IT പാർക്കുകളിൽ മദ്യശാലകൾ തുറക്കാനുള്ള സർക്കാർ തീരുമാനം റദ്ദാക്കണമെന്ന് KNM മർകസുദ്ദഅവ മലപ്പുറം വെസ്റ്റ് ജില്ലാ പ്രവർത്തക സംഗമം ആവശ്യപ്പെട്ടു. സംഘടനാ സംസ്ഥാന ജനറൽ സെക്രട്ടറി CP Ummer Sullami സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. മദ്യലഭ്യത കുറച്ച് പടിപടിയായി മദ്യവർജനം നടപ്പാക്കുമെന്ന് പറയുന്ന ഭരണകൂടം ലാഭം മാത്രം മുന്നിൽ കണ്ട് മദ്യശാലകൾ യഥേഷ്ടം തുറക്കുകയാണ്. ഇത് കുടുംബഛിദ്രതയ്ക്ക് വഴിവെക്കുമെന്നും തീരുമാനത്തിൽ നിന്നും സർക്കാർ പിന്തിരിയണമെന്നും KNM ആവശ്യപ്പെട്ടു. +1 സീറ്റ് വിഷയത്തിൽ ജില്ലയിൽ കൂടുതൽ ബാച്ചുകൾ അനുവദിക്കണമെന്നും സംഗമം ആവശ്യപ്പെട്ടു. അശാസ്ത്രീയമായ ഹൈവേ നിർമ്മാണം വഴി വെള്ളക്കെട്ടുകളും അപകട സാധ്യതകളും വർദ്ധിച്ചു വരുന്നതിന് അധികൃതർ അടിയന്തര പരിഹാരം കാണണമെന്നും നേതൃത്വം പറഞ്ഞു. ജില്ലാ പ്രവർത്തക സംഗമം സംഘടനാ ജില്ലാ ജനറൽ സെക്രട്ടറി CP Ummer Sullami ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന സെക്രട്ടറി NM Abdul Jaleel മുഖ്യപ്രഭാഷണവും നടത്തി. സംസ്ഥാന ഭാരവാഹികളായ C Mammu, P Suhail Sabir, Moideen Sullami Kuzhippuram, ജില്ലാ സെക്രട്ടറി T Abid Madani, ജില്ലാ ഭാരവാഹികളായ P Moosakutty Madani, T Ibrahim Ansari, MT Ayyub, KP Abdul Wahab, Abdul Azeez തുടങ്ങിയവർ സംസാരിച്ചു. News desk, media vision.